Hi, Flowers top singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോന്റെ തമ്മിലായിട്ട് കണ്ട പോലെ തന്നെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നടക്കുന്നുണ്ട്. അത് പറയുന്നതിന് മുന്നേ ഇന്ന് ആരൊക്കെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ പാട്ട് പാടാൻ പോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പ് സിംഗറിൽ ഒരു കിളി ഇരുകിളി എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം ഡ്യുവറ്റ് റൗണ്ടിൽ പാട്ട് പാടാൻ എത്തുന്ന എസ്തറും സിദ്ധലക്ഷ്മിയും, ആലാപന വിസ്മയം തീർക്കാൻ ജഗത് കിഷോർ എത്തുന്നുണ്ട്. ടോപ്പ് സിംഗറിന്റെ പേരിൽ ഒരു വഴക്ക്, അതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ദുർഗാലക്ഷ്മി പാടിയ പാട്ട് മഞ്ഞിൽ ചിറകുള്ള വെള്ളരിപ്രാവേ. അപ്പൊ ദുർഗ ദുർഗയാണ് ടോപ്പ് സിംഗറിന്റെ പേരിൽ ഒരു വഴക്ക് എന്ന ഒരു ക്യാപ്ഷനോടുകൂടി നമ്മൾ വരാൻ പോകുന്നുണ്ട്. പാട്ട് പാടി വീട്ടിലെത്തി ടോപ്പ് സിംഗറിന്റെ പേരിൽ ഒരു വഴക്ക് നടന്നു എന്ന് വേദിയിൽ വെച്ച് പറയുന്നുണ്ട്. അത് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗർ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. അപ്പൊ ഇന്ന് നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കാണണം. അതെന്താണെന്ന് എം ജെ ജയചന്ദ്രൻ മീനാക്ഷി എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആകാംക്ഷയുടെ മുൾമുനയിലാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ പേര്. ദുർഗയുടെ വീട്ടിൽ നടന്ന ഒരു വഴക്ക്, എന്തിനായിരിക്കും ആ വഴക്ക്? അപ്പൊ നല്ല പാട്ടൊക്കെ പാടി കേട്ടോ. മഞ്ഞിൽ ചിറകുള്ള വെള്ളരിപ്രാവേ എന്ന് പറയുന്ന മനോഹര ഗാനമൊക്കെ പാടിയിട്ടാണ് ദുർഗ വിശ്വ ദുർഗ പാട്ട് പാടുന്നത് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ. അപ്പൊ ആ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്താണെന്നറിയാൻ നിങ്ങൾ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നത് പോലെ ഞങ്ങളും ത്രില്ലിലാണ്. അപ്പോൾ എന്താണ് ഞെട്ടിക്കുന്ന വാർത്ത എന്നറിയാൻ കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കാണാം. ഇന്ന് പാടുന്നത് എസ്തർ, സിദ്ധാലക്ഷ്മി, ജഗത് കിഷോർ, ദുർഗ. അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.